കഴിഞ്ഞ മാസം പതിനൊന്നിനാണ് രാജ്യത്തെ നടുക്കിയ ഒരു വിമാന ദുരന്തമുണ്ടായത്. A I one seven one Boeing seven three eight Dreamliner തകർന്നു വീണതിന്റെ അന്വേഷണ റിപ്പോർട്ടിലാണ് ചില ആശങ്കകൾ നിലനിൽക്കുന്നത്. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത് പതിനൊന്നാം തീയതി രാത്രി ഏകദേശം ഒന്നരയ്ക്കും രണ്ട് മണിക്കും ഇടയിലാണ്. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരേണ്ടത് പാതിരാത്രിയാണോ? യഥാർത്ഥത്തിൽ ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടേണ്ടത് വ്യോമയാന മന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തി സംശയങ്ങളെല്ലാം ദൂരീകരിച്ചുകൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടേണ്ടത്. പക്ഷേ ഇന്ത്യയിൽ നടന്ന ഈ ഒരു റിപ്പോർട്ട് ആദ്യം പുറത്തുവിടുന്നത് ഇന്ത്യയിലെ മാധ്യമങ്ങളല്ല. യു എസിന് ആവശ്യമായ ഒരു സമയത്താണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. യു എസിൽ ഏകദേശം അതൊരു പകൽ സമയമായി വരും. ഇന്ത്യയിൽ അതൊരു പാതിരാത്രിയാണെങ്കിലും യു എസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൃത്യമായ സമയത്താണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിനാൽ തന്നെ വാൾസ്ട്രീറ്റ് ജേണലും വാഷിംഗ്ടൺ പോസ്റ്റുമൊക്കെയാണ് ഈ ഒരു റിപ്പോർട്ട് ആദ്യം പുറത്തു വരുന്നത്. ഈ ഒരു റിപ്പോർട്ടിനൊരു നരേഷൻ ഉണ്ടാക്കുന്നത് പോലും വാൾസ്ട്രീറ്റ് ജേണലും വാഷിംഗ്ടൺ പോസ്റ്റുമാണ്. ഇതിനുശേഷം ഇവരൊക്കെ തന്നെ വളച്ചൊടിച്ചിട്ടുള്ള അതേ വാർത്തകളാണ് ഇന്ത്യൻ മാധ്യമങ്ങളും പകർത്തിയെടുത്ത് സംപ്രേഷണം ചെയ്തത്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും വിരൽ ചൂണ്ടുന്നത് പൈലറ്റിലേക്കാണ്. പൈലറ്റിന്റെ ശ്രദ്ധക്കുറവാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇന്ത്യയിലെ പ്രധാന മാധ്യമങ്ങളൊക്കെയും ആദ്യം തന്നെ പുറത്തുവിട്ടിട്ടുള്ളത്. ഇത് ആരെ രക്ഷിക്കാനാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ ഒരു അപകടത്തിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇതിന്റെ രണ്ട് ഫ്യൂവൽ സ്വിച്ചുകളും റൺ മോഡിലല്ലായിരുന്നു, ഇത് ക്ലോസ് മോഡിലായിരുന്നു എന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. കോക്പിറ്റിലെ വോയിസ് റെക്കോർഡിൽ നിന്നും ഒരു പൈലറ്റ് ഇത് ആരാണ് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നു. മറ്റൊരു പൈലറ്റ് ഞാൻ ഓഫ് ചെയ്തില്ലെന്നും പറയുന്നുണ്ട്. ഈ ഒരു വോയിസ് റെക്കോർഡിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പൈലറ്റിലേക്ക് മാത്രം ഇതിന്റെ അന്വേഷണം ഒതുങ്ങുന്നത്. പക്ഷേ രണ്ടുപേരും ഈ ഒരു ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ല. എങ്കിൽ മൂന്നാമതൊരാൾ ഇത് ഓഫ് ചെയ്യാൻ കോക്പിറ്റിൽ കയറിയിട്ടുമില്ല. എങ്കിൽ പിന്നെ ഇത് ആര് ഓഫ് ചെയ്തു എന്നതിൽ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് പൈലറ്റിന്റെ സൂയിസൈഡ് ടെൻഡൻസിയെ കുറിച്ചാണ്. ഇവിടെയാണ് ചില സംശയങ്ങൾ ഉയർന്നു വരുന്നത്. ഈ പൈലറ്റിലേക്ക് മാത്രം അന്വേഷണ റിപ്പോർട്ട് ഒതുക്കാനുള്ള ചില തന്ത്രമായി വേണം ഇതിനെ നോക്കിക്കാണാൻ. കാരണം ഈ ഒരു ഫ്യൂവൽ സ്വിച്ചുകൾ തീർത്തും മൈക്രോ സ്വിച്ചുകളാണ്. ഈ ഒരു ഫ്യൂവൽ സ്വിച്ചിന് രണ്ട് മോഡുകളാണുള്ളത്. ഒന്ന് റൺ മോഡും മറ്റൊന്ന് ക്ലോസ് മോഡും. ഒരു വിമാനത്തിന്റെ ടേക്ക് ഓഫ് സമയത്ത് ഒരിക്കലും ഒരു പൈലറ്റും ഇതിനെ ക്ലോസ് മോഡിൽ വെക്കാറില്ല. എങ്കിൽ ആരായിരിക്കും ഇത് ക്ലോസ് ചെയ്തതെന്നിൽ ആശങ്കകൾ ഇപ്പോഴും തുടരുകയാണ്. ഇതൊരു സ്പ്രിംഗ് ലോഡഡ് സ്വിച്ച് ആണ്. ഇതിനെ പുൾ ഔട്ട് ചെയ്ത് വേണം റൺ മോഡിലേക്കും ക്ലോസ് മോഡിലേക്കും ഇടാൻ. അതിനാൽ തന്നെ അബദ്ധത്തിൽ ഇത് കൈതട്ടി മാറാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഹണിവെൽ എന്ന് പറയുന്ന ഒരു കുത്തക കമ്പനിയാണ് ഈ മൈക്രോ സ്വിച്ചുകളെല്ലാം തന്നെ ബോയിങ്ങിന് സപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ബോയിങ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു അഡ്വൈസറി നൽകിയതായി അറിയുന്നു.
അത് ഈ ഫ്യൂവൽ സ്വിച്ചുകളെ കുറിച്ചായിരുന്നു. ഇതിന്റെ പ്രവർത്തന മികവ് പരിശോധിക്കണമെന്ന ഒരു നിർദ്ദേശം ബോയിങ്ങിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് എയർ ഇന്ത്യ എത്രത്തോളം ഗൗരവത്തോടെ എടുത്തു എന്നറിയില്ല. അതിനാൽ തന്നെ ഈ ഒരു ഫ്യൂവൽ സ്വിച്ചിന്റെ സ്പ്രിംഗ് മോഡുകളിലുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളാണോ ഈ അപകടത്തിന് കാരണം എന്നുകൂടി പരിശോധനയ്ക്ക് വിധേയമാക്കണം. അത്തരമൊരു ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ലാത്ത രീതിയിലാണ് ഈ റിപ്പോർട്ടിനെ പല മാധ്യമങ്ങളും അവതരിപ്പിച്ചത്. അത് ബോയിങ്ങിനെ രക്ഷപ്പെടുത്താനുള്ള തന്ത്രപരമായ ഒരു നീക്കമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പൈലറ്റിലേക്ക് മാത്രം ഒതുങ്ങേണ്ടതല്ല, പൈലറ്റിലെ സൂയിസൈഡ് അറ്റംപ്റ്റിലേക്ക് മാത്രം ഒതുക്കി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല ഇത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇരുപത്തി ആറിലധികം ബോയിങ്ങിന്റെ വിമാനങ്ങൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. നിരവധി ആളുകൾ മരണപ്പെട്ടിട്ടുമുണ്ട്. അതൊന്നും തന്നെ ഏറ്റെടുക്കാൻ ഇതുവരെയും ബോയിങ് തയ്യാറായിട്ടില്ല. ഒരേ അപകട കാരണം ആവർത്തിച്ചപ്പോൾ ഒരിക്കൽ മാത്രമാണ് ബോയിങ് ആ ഒരു അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. അതല്ലാത്ത മറ്റ് അപകടങ്ങളിലൊന്നും തന്നെ ബോയിങ് ഈ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാറില്ല. അതിന്റെ തുടർച്ചയായി വേണം ഇതിനെ നോക്കിക്കാണാൻ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണം.